നിന്റെ സ്പെല്ലിങ് തെറ്റാണല്ലോ. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സ്പെല്ലിങ് കറക്റ്റ് പഠിക്കണമെന്ന്. ആ, നമ്മൾ സ്പെല്ലിങ് പഠിക്കുമ്പോൾ അത് എഴുതി തന്നെ പഠിക്കണം, അല്ലെങ്കിൽ ഇത് ഇതുപോലെ തെറ്റും. എത്ര വട്ടം പഠിച്ചാൽ അത് ഉം, പിന്നെയും പിന്നെയും തെറ്റിക്കും. ഉം, അതൊക്കെയൊന്നും കുഴപ്പമില്ല. ആ സ്പെല്ലിങ്ങിന്റെ കാര്യം നീ പഠിക്കണം കേട്ടോ. ഓ, എനിക്കിതൊന്നൊരു പൊതിഞ്ഞൊരു വൃത്തിയുള്ള പേപ്പർ വെച്ച് പൊതിഞ്ഞൂടെ? എപ്പോഴും നീ ഇങ്ങനെ കൊണ്ടുവരും. ഉം, എന്നാ ഇങ്ങനെ ഡാ, നിന്റെ കഴിഞ്ഞോടാ? ഇല്ലേ? എത്ര നേരം വേണം? ദേ പതിനഞ്ച് മിനിറ്റ് ആയിട്ടാ. ആകെ ഒരു പാരഗ്രാഫ് എഴുതാനുള്ളതിനാണ് നിനക്ക് ഇത്ര സമയം. ഉം അല്ല, നിന്നോട് ഇന്നലെ ഞാൻ ആ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കാൻ പറഞ്ഞില്ലേ, പഠിച്ചായിരുന്നു? ആ, മുംബൈ ആ ചൊല്ലി നോക്കട്ടെ. ആ, നമ്മ- എന്നിട്ട് നമുക്ക് പാരഗ്രാഫ് എഴുതാം. ഇത് നീ ചൊല്ല്. ഞാനേ മറന്നുപോയി എന്ന് വിചാരിച്ചു അല്ലേ നീ? ഇല്ല, നീ ചൊല്ല്. ആ, ഉം ഉം പഠിച്ചു അല്ലേ? അതെ, നിനക്ക് അറിയാന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഡെയിലി ചൊല്ലില്ലെങ്കിൽ നീ മറന്നു പോവും, എനിക്കറിയാം, അതുകൊണ്ടാ. ഉം ഏ അതെ, ചേച്ചി ഫോണ് നോക്കുന്നുണ്ടെങ്കിൽ ചേച്ചി പഠിപ്പിക്കണില്ലേ? നീ നീ പറഞ്ഞത് ആദ്യം ചെയ്യേ. ആ, അതിങ്ങോട്ട് ആ പേന കൂടെ തന്നെ, പേനതാ എവിടെ? കൊണ്ടുപോവാ ഇങ്ങോട്ട്, നിന്റെ പാരഗ്രാഫ് കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ആ, പിന്നെ ചുമ്മാ ഇരുന്ന് സംസാരിച്ചോളും, എഴുതാൻ പറഞ്ഞ എഴുതൂല്ല, പഠിക്കത്തുമില്ല. ഉം നിന്റെ tuition ഫീസ് എന്തായി? ഈ മാസം നീ തന്നിട്ടില്ലല്ലോ. ഇത് അടുത്ത മാസം ആവാറായി. എവിടെ? അമ്മയോട് ചോദിച്ചോ ഞാൻ പറഞ്ഞത്? എല്ലാരും തന്നല്ലോ, ഇനി മാത്രമേ തരാവുള്ളൂ. ആ, നാളെ കൊണ്ടുവരണം കേട്ടാ. ഉം ശരി ശരി ശരി, എല്ലാരും പഠിക്കും. ഉം. ആ ആ ദേ ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ഞാൻ വരാം വരാം. നിങ്ങൾ ചായ കുടിച്ചായിരുന്നടാ? ഉം ശരിക്കും കുടിച്ചോ? അല്ലേ വാ, കുടിച്ചിട്ട് പോവാ. ആ, കുടിച്ചിട്ടൊക്കെ എഴുതിയാ മതി. വാ, ചായ കുടിക്കാം വാ, കുഴപ്പമില്ല വാ. ആ, അടച്ചു വെക്ക്, നമ്മൾ ചായ കുടിച്ചിട്ട് ബാക്കി എഴുതാം. പോരെ, വാ വാ. നിങ്ങൾ മറ്റേ ആ ഇതിന്റെ സയൻസിന്റെ അത് പഠിച്ചിട്ട് വാട്ടാ. ഏ നാളെ പരീക്ഷയുണ്ടോ? ഏതാ? മാത്സോ? ഉം ഉം, ശരി ശരി. എത്ര എത്ര ചാപ്റ്ററാ? ഒരു ചാപ്റ്റർ ഫുള്ളോ? ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഏ ടീച്ചറാ? ആ ശരി ശരി, എന്നാ ശരി, നാളേക്കാ പഠിക്കേ. അപ്പൊ നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇടും കേട്ടോ. ആ എന്നാ ശരി, കുഴപ്പമില്ല. ശരി, നമുക്ക് പിന്നിടാം. ശരി, ആ ബൈ. സൂക്ഷിച്ചു വാട്ടാ, ആ കുളത്തിന്റെ അവിടെ ഒന്നും കളിച്ചോണ്ട് നിൽക്കരുത്, വേറെ വീട്ടിൽ പോണം കേട്ടോ. ആ.